എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം രാജീവൻ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. അന്നേരം വൈജയന്തി അങ്ങോട്ട് കയറി വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങോട്ട് ബാലേന്ദ്രൻ അലീനയും കൊണ്ടാണ് വരുന്നതെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടോ എന്നിങ്ങനെ പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നാ ചെയ്യാൻ പറ്റുമെന്ന്. അന്നേരം പറയുവാണ്, എന്നൊക്കെ ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അതിനും ആരുടെ അനുവാദമൊന്നും വേണ്ടല്ലോ എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്നാ വർത്തമാനമാണ് ഈ പറയുന്നത് എന്ന്. അന്നേരം രാജീവൻ എഴുന്നേറ്റ് വൈജയന്തിയോട് പറയുന്നുണ്ട്, ഏതായാലും അങ്ങനെ ഒരു ഗതികേട് നിനക്ക് ഞങ്ങൾ വരുത്തില്ല എന്ന്. എന്തായാലും അങ്ങനെയൊക്കെ പറഞ്ഞ് രാജീവൻ അവിടുന്ന് ഇറങ്ങുന്നു. പിന്നീട് രേവതിക്കുട്ടിയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി ഹയർ സ്റ്റഡീസിന് വിടാൻ വേണ്ടി തീരുമാനിച്ചു. അന്നേരം ഭയങ്കര ധൃതിയാട്ടോ, പെട്ടെന്നൊന്ന് ഒരുങ്ങി വാ, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് ധൃതി വെച്ച് നിൽക്കുവാണ്. അതിനിടയ്ക്ക് അലീനയും അല്ല ബാലേന്ദ്രനെയും മുത്തശ്ശിയൊക്കെ വിളിച്ച് നോക്കുന്നുണ്ട്, അലീനയെ കിട്ടുവാണെങ്കിൽ ഒന്ന് പറയാൻ വേണ്ടി, ഇങ്ങനെ പഠിക്കാൻ വിടുവാണ് എന്നുള്ള ഇതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ, അത് പറയാൻ വേണ്ടി വിളിക്കുന്നുണ്ട്, കിട്ടുന്നില്ല. അപ്പോഴത്തേക്കും ഗ്രേസിയമ്മയും മാമച്ചായനോടെ റെഡിയായി ഇറങ്ങി വരും. അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും ഒരുങ്ങുന്നത്, കല്യാണത്തിനൊന്നും അല്ലല്ലോ നമ്മൾ പോകുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം മാമച്ചായൻ കളിയാക്കി പറയുന്നുണ്ട്, അല്ല അവിടെ ചെന്ന് കഴിയുമ്പോൾ അഡ്മിഷൻ കിട്ടുമോ എന്നറിയത്തില്ല, നീ +2 പാസ്സായതാണോ അതോ തോറ്റു തുന്നം പാടി കിടക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടി പറയും, ഞാനേ ഒന്നാന്തരം സ്റ്റുഡൻ്റ് ആയിരുന്നു, എനിക്ക് എല്ലാത്തിനും A+ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് വരാൻ നോക്ക് എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ അവർ കോളേജിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞ് പ്രിൻസിപ്പലിൻ്റെ റൂമിൽ കയറി സംസാരിക്കുന്നുണ്ട്. അന്നേരം സർട്ടിഫിക്കറ്റൊക്കെ നോക്കിയിട്ട് അവർ ചോദിക്കുന്നുണ്ട്, രേവതിക്കുട്ടിയുടെ ലീഗൽ ഗാർഡിയനായിട്ട് ഇതിനു മുമ്പ് വെച്ചിരുന്നത് ബ്രിജിത്ത എന്ന് പറഞ്ഞ ഒരാളെയാണ്, ഇപ്പോൾ ആരാ എന്ന് ചോദിക്കുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, അത് ഞങ്ങൾ തന്നെയാണ് ഇനി തൊട്ട് അങ്ങോട്ട് ലീഗൽ ഗാർഡിയൻ എന്ന് പറയുമ്പം അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ശരിയാക്കി തരണമെന്ന് പറയും. പിന്നെ താമസിച്ച് ചേർക്കുന്നതുകൊണ്ടുള്ള കുറച്ച് കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. ഒരു സെമ്മ് കഴിഞ്ഞു, ആ സെമ്മ് ആബ്സെൻ്റ് ആണെന്ന് കാണിച്ച് ഒരുമിച്ച് എഴുതിയെടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം ചെയ്തോളാം എന്ന് രേവതിക്കുട്ടി സമ്മതിക്കുന്നു. അങ്ങനെ രേവതിക്കുട്ടിയെ അവിടെ ചേർക്കാനുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കി സന്തോഷത്തോടെ അവരവിടുന്ന് പോരുക. പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ രണ്ടുപേരെയും കൃഷ്ണമോളെയും അലീനയും കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് തിരിച്ചു വരുവാണ്. ഇവർ വീട്ടിലോട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു ബബിത. ബബിത ഇത് കണ്ട് കണ്ണും മിഴിച്ച് നിൽപ്പുണ്ട്. അലീന ഇറങ്ങുന്ന കാണുമ്പോഴത്തേക്കും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ് കേട്ടോ. അടുത്ത അടി ഇപ്പോൾ പൊട്ടുമല്ലോ, അതുകൊണ്ട് ഓടി അകത്തേക്ക് പോകുന്നു. അലീനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അലീനയ്ക്കും കൃഷ്ണമോൾക്കും ഒക്കെ ചെറിയ ടെൻഷനുണ്ട്, ഏത് രീതിയിൽ ഇവരെല്ലാം പ്രതികരിക്കും എന്ന് അറിയില്ലല്ലോ. ഏതായാലും ബബിത ഓടി അകത്തേക്ക് വരുമ്പോൾ വണ്ടി വരുന്ന സൗണ്ട് കേട്ടുകൊണ്ട് വൈജി ഇറങ്ങി വന്നിട്ട് ചോദിക്കും, ആരാ വന്നതെന്ന്. അച്ഛനാ എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രണ്ടിലോട്ട് പോകാൻ തുടങ്ങുവാണ്. അന്നേരം കയ്യെ പിടിച്ചിട്ട് പറയും, അവളും ഉണ്ട് അലീനയുണ്ട്, ഞാൻ കണ്ടായിരുന്നു എന്ന് പറയുമ്പം ആഹാ എങ്കിലും എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് ഫ്രണ്ടിലോട്ട് പോകാൻ തുടങ്ങുക. അന്നേരം ബബിത പിന്നെയും പിടിച്ച് നിർത്തിയിട്ട് അമ്മ എന്ത് ചെയ്യാൻ പോവാ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ അവളെ ഇവിടുന്ന് ചൂലുകൊണ്ട് അടിച്ച് പുറത്താക്കാൻ പോവാണ് എന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട്, വെറുതെ അമ്മ വഴക്കിന് ചെല്ലണ്ട, അമ്മ ചൂലുകൊണ്ട് അടിച്ച് പുറത്താക്കാൻ ചെല്ലുമ്പോൾ അച്ഛൻ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയില്ല, വെറുതെ അമ്മയ്ക്ക് തല്ല് കിട്ടും എന്ന് പറയുമ്പം എന്നെ തല്ലിക്കൊന്നാലും ഞാൻ അത് തന്നെ ചെയ്യുമെന്നാണ് വൈജയന്തി പറയുന്നത്. പക്ഷേ ബബിത പറയും, അമ്മ ഒന്ന് അടങ്ങ്, നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം, അമ്മ ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്തും.
ഈ സമയം കൃഷ്ണമോളും അലീനയും കൂടെ വണ്ടിയിൽ നിന്ന് ബാഗൊക്കെ എടുക്കുവാണ്. കൃഷ്ണമോൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അലീനെ. അലീന ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, നീ എന്റെ ഡ്രസ്സ് ഇട്ട് എന്നെ ഇന്ന് വഴക്ക് കേൾക്കും കേട്ടോ എന്ന് പറയുമ്പോൾ ആ എന്തെങ്കിലും പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അകത്തോട്ട് വരുവാണ്. അലീനയ്ക്ക് നല്ല ടെൻഷനുണ്ട്, പേടിച്ച് പേടിച്ചാണ് വരുന്നത്. ആദ്യം ബാലേന്ദ്രൻ അകത്തോട്ട് കയറും, അത് കഴിഞ്ഞ് കൃഷ്ണമോൾ കയറും. അന്നേരം അലീന എന്താ വരാത്തേ എന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കുവാണ് എല്ലാവരും. അങ്ങനെ അലീനയും വന്ന് അകത്തേക്ക് കയറുന്നു. അത് കാണുന്നതേ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അത് മനസ്സിലാകുന്ന ബാലേന്ദ്രൻ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അഹങ്കാരം കൊണ്ട് നീ നിന്റെ ആങ്ങളെയും കൂടെ പിടിച്ച് പുറത്താക്കിയതാണ് അലീനെ. അവളെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയെങ്കിലും നിന്റെ അഹങ്കാരമൊക്കെ മാറ്റിവെച്ച് അവളെ ഒരു മകളെപ്പോലെ കണ്ട് സ്നേഹിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നിന്റെ ജീവിതം ഇനിയും ദുരിതത്തിലാകും എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് ആ ദുരിതം മതിയെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏതായാലും നിന്റെ മനസ്സ് പോലെയൊക്കെ പെട്ടെന്ന് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറയുന്നു. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഇവളെ ഇങ്ങോട്ട് തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നത് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് ഇനി ഈ വീട്ടിൽ ഇവളും ഞാനും ഒരുമിച്ച് വേണോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്റെ വീട്ടുകാരുമായിട്ട്. എനിക്കങ്ങനെ ആരും ഇല്ലാത്തവരൊന്നും അല്ല എന്നിങ്ങനെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആയിക്കോട്ടെ എന്ന്. കൂടുതൽ അതിനകത്ത് ഡെക്കറേഷനൊന്നും കൊടുക്കാൻ പോകുന്നില്ല ബാലേന്ദ്രൻ. അത് കഴിഞ്ഞ് അലീനയോട് ബാഗൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. നേരെ മുത്തശ്ശിയുടെ റൂമിലേക്കാണ് പോകുന്നത്. അന്നേരം കൃഷ്ണമോള് വൈജയന്തിയുടെ അടുത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനോട് വെറുതെ വഴക്കിന് നിൽക്കണ്ട അമ്മ. ഇനിയും അമ്മ അച്ഛനോട് യുദ്ധത്തിന് നിന്നിട്ടുണ്ടെങ്കിൽ അമ്മ തോൽവിയുടെ പടുകുഴിയിലേക്ക് പോകും, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. അന്നേരവും നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ് വൈജയന്തി. ഏതായാലും മുത്തശ്ശിയുടെ റൂമിലേക്ക് ബാലേന്ദ്രൻ ചെന്ന് കയറുന്നത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാണ്. പുറകെ അലീനയും കൂടെ കയറി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ അലീനയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ തുറിച്ചു നോക്കുകയൊന്നും വേണ്ട, ഇതിനു മുമ്പ് ഇവിടെ നിന്നിരുന്ന അലീന തന്നെയാണ് ഇത് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആ അതെനിക്ക് കണ്ടാൽ മനസ്സിലാകുമെന്ന്, അതിന് നീ ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഈ വീട് നെടുമ്പുരിക്കൽ ബാലേന്ദ്രന്റെ വീടാണ്, അല്ലാതെ കൈതിക്കൽ മാളിക വീടല്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, അതെനിക്കറിയാമെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് നിങ്ങളിൽ പലരും മറന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിയമിച്ചിരുന്ന അലീനയെ എല്ലാവരും കൂടി തള്ളി പുറത്താക്കിയത്. എന്നിട്ട് എല്ലാവരും ഒന്നും അറിയാത്ത പോലെ അങ്ങ് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാകുകയില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് ഞാൻ ഈ കട്ടിലേക്ക് കിടന്നുകൊണ്ട് ഒന്നും ചെയ്തില്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, അലീനെ ഇവിടുന്ന് ഇറക്കി വിടാൻ വേണ്ടി വോട്ട് ചെയ്ത എല്ലാവരും അതിനകത്ത് പങ്കാളികളാണ് എന്ന്. എന്നിട്ട് ബാലേന്ദ്രൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഒരു കാര്യം അമ്മ മനസ്സിലാക്കണം, അമ്മയുടെ മരുമകളുടെയും മകന്റെയും ഒക്കെ അടുത്ത് കിടന്ന് നരകിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരെ എന്ന് നിങ്ങളുടെ മകൾ വൈജയന്തിയോട് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം അമ്മയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയും, ഇല്ല, ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങളുടെ വീട്ടുകാരെ കൂടി അതങ്ങ് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം, ഇത് എന്റെ വീടാണ്, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ കൈതക്കൽ വീട്ടിലെ ആൾക്കാരല്ല, നിങ്ങളുടെ 3 മക്കളുണ്ട് ആൺമക്കൾ, അവരെയും കൂടെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോണം. കഴിഞ്ഞ ആഴ്ച ഒരുത്തൻ വന്നായിരുന്നല്ലോ, അവനോടുകൂടെ അങ്ങ് പറഞ്ഞേക്കണം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കും, നീ എന്താ ബാലേന്ദ്ര എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഞാൻ ഇവന്മാരുടെ ഒന്നും കുടുംബത്തിൽ കയറി കളിക്കാൻ പോയിട്ടില്ല, അവിടെ ഒരു ഭരണവും നടത്താൻ പോയിട്ടില്ല, പക്ഷേ ഇങ്ങോട്ട് അങ്ങനെയല്ല പെരുമാറിയത്, ഇനി അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ കണ്ടുകൊണ്ട് നിൽക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ബാലേന്ദ്ര എനിക്ക് നിന്നെ അറിയാത്തതൊന്നും അല്ലല്ലോ, ചെറുപ്പം തൊട്ടേ നിന്നെ ഞാൻ കാണുന്നതല്ലേ, എത്ര തവണ കൈതിക്കൽ വീടിന്റെ ചായപ്പുറത്ത് നീ വന്നിരുന്നിട്ടുണ്ട്, നിനക്ക് ഞാൻ എത്ര തവണ ആഹാരം വിളമ്പി തന്നിട്ടുണ്ട്, അതൊക്കെ നീ മറന്നു പോയോ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ബാലേന്ദ്രൻ ഒന്നും മറന്നു പോയിട്ടില്ല, വിളമ്പി തന്നതും തിന്നതും അണ്ണാക്കിൽ ഒഴിച്ച് കഴിപ്പിച്ചതും സഹിതം എല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞ് ഇത്തിരി ദേഷ്യത്തിലാട്ടോ ബാലേന്ദ്രൻ. എന്നിട്ട് അലീനയോട് പറയും, നീ നിന്റെ ബാഗൊക്കെ എവിടെയാണെന്ന് വെച്ചാൽ വെക്കുക എന്ന് പറയും. എന്നിട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇതിനിടയ്ക്ക് രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. ശബ്ദമൊക്കെ കേട്ട് രോഹിത്തും താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇറങ്ങി വരുന്നത് കൃഷ്ണമോൾ അടിമുടിയൊന്ന് നോക്കൂട്ടോ. കാരണം കൃഷ്ണമോൾ അലീനയുടെ ഡ്രസ്സാണല്ലോ ഇട്ടേക്കുന്നത്. അത് കൃഷ്ണമോൾ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. കൃഷ്ണമോൾക്ക് ഇപ്പം ഭയങ്കര ധൈര്യമാണ്. അത് കഴിഞ്ഞ് ബാലേന്ദ്രനെ കാണിക്കുന്നു. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഇവളെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നതാണ് ഇങ്ങോട്ട്, അതുകൊണ്ട് ഇനി ഇവളുടെ തലയിൽ കുതിര കയറാൻ ആരും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, അത് നന്നായെന്നേ ഞാൻ പറയുള്ളൂ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, മോളോട് പറയണം എന്ന് പറയുവാണ്. മോളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്നു. തുടങ്ങിയിട്ട് ഒന്നുകൂടെ പറയുന്നുണ്ട്, ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ഇനി തൊട്ട് ഇവൾ ഇവിടുത്തെ വേലക്കാരിയല്ല, നെടുമ്പുരിക്കൽ ബാലേന്ദ്രന്റെ മകളാണ്, ഞാൻ ഇവളെ അങ്ങ് ദത്തെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അത് കേൾക്കുന്ന മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അതുപോലെ അലീനയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷം തന്നെ മുത്തശ്ശിയുടെ മുഖം മങ്ങിയും പോകുന്നുണ്ട്. മിക്കവാറും വൈജയന്തിയുടെ കാര്യം ഓർത്തിട്ടായിരിക്കും. അത് അലീനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും പുറത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി നിൽപ്പുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഏതായാലും ബാലേന്ദ്രൻ അങ്ങോട്ട് വരും. ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് ബബിതയെ ഇങ്ങോട്ട് അടുത്തോട്ട് വാ എന്ന് പറഞ്ഞാൽ ബബിതയെ വിളിക്കുവാണ്. അന്നേരം പയ്യെ രോഹിത് മുകളിലോട്ട് കയറി പോകാൻ തുടങ്ങുമ്പം രോഹിത്തും അവിടെ നിൽക്കുക എന്ന് പറയും. എന്നിട്ട് ഇവൻ സ്റ്റെപ്പിന്റെ മണ്ടേ കയറി നിൽക്കുക. 2 സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി നിൽക്കടാ എന്ന് പറയും. അങ്ങനെ രോഹിത്തും താഴോട്ട് ഇറങ്ങി നിൽക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ വീട് ആരുടെ പേരിലാണ് എന്നറിയാമോ എന്ന് ചോദിക്കും. അന്നേരം അച്ഛന്റെ പേരിലാണ് എന്ന് പറയും. നിങ്ങളുടെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ആരാണ് എന്നറിയാമോ എന്ന് ചോദിക്കും. അന്നേരം അച്ഛനാണ് എന്ന് പറയും. അന്നേരം എടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ തന്നെയല്ലേ, അല്ലാതെ അമ്മയോ അമ്മാവന്മാരോ ഒന്നും അല്ലല്ലോ. അപ്പം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന നിങ്ങളുടെ അച്ഛനോട് നിങ്ങൾക്ക് കുറച്ച് കൂറ് വേണം. അല്ലാതെ ഈ വീട്ടിൽ കയറി വേറൊരുത്തൻ ഒരു കാര്യം ചെയ്യുമ്പം അത് കണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ നിൽക്കുമായിരുന്നോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പം അച്ഛൻ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ നിർത്തിയിരുന്ന ഒരു പെൺകുട്ടിയെ 2 ആണുങ്ങൾ ചേർന്ന് ബലം പ്രയോഗിച്ച് പുറത്തേക്ക് കൊണ്ട് തള്ളിയപ്പം അത് കണ്ടുകൊണ്ട് നിന്ന് നിങ്ങൾ പിന്നെ എന്താ ചെയ്തത് എന്ന് ചോദിക്കും. അങ്ങനെ ചെയ്യുമ്പം നിങ്ങൾ അതിനെ എതിർക്കുമല്ലായിരുന്നോ ചെയ്യേണ്ടത്, അല്ലാതെ അവരുടെ കൂടെ കൂടുവാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട്.
ഇതെല്ലാം കണ്ടുകൊണ്ട് വൈജയന്തി അവിടെ നിൽപ്പുണ്ട്. അന്നേരം അലീന അങ്ങോട്ട് ഇറങ്ങി വരുന്നു. അന്നേരം വൈജയന്തിയുടെ മുഖത്ത് പിന്നെയും ദേഷ്യം കൂടുവാണ്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. promo യിൽ ബാലേന്ദ്രൻ എല്ലാവരോടുമായിട്ട് പറയുവാണ്, ഇന്ന് തൊട്ട് അലീന ഈ വീട്ടിലെ വേലക്കാരിയല്ല, ബാലേന്ദ്രന്റെ മകളാണ് എന്ന് പറയുന്നു. അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല വൈജയന്തിക്ക്. അത് കഴിഞ്ഞ് വൈജയന്തി കൃഷ്ണമോളോട് സംസാരിക്കാൻ ചെല്ലുന്നുണ്ട്. അന്നേരം കൃഷ്ണമോൾ പറയുന്നുണ്ട്, അമ്മ ദൈവത്തെ ഓർത്ത് അലീന ചേച്ചി സ്നേഹിക്കേണ്ട, ദ്രോഹിക്കാതിരുന്നൂടെ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ കൃഷ്ണമോള് മറുകണ്ഠം ചാടി എന്നത് ഭയങ്കര വിഷമമാകുന്നുണ്ട് വൈജയന്തിക്ക്. അതുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്ത് പോയി സങ്കടം പറയുന്നുണ്ട്. മുത്തശ്ശിയോട് പറയുവാണ്, അന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞതാ എനിക്കൊരു വിവാഹം വേണ്ട എന്ന്, എല്ലാവരും കൂടി നിർബന്ധിച്ചല്ലേ ഇതെന്റെ തലയിൽ കെട്ടിവെച്ചത്, ഇപ്പം ഞാനല്ലേ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.